മുംബൈ ആക്രമണത്തിന് സമാനമായി മറ്റ് ഇന്ത്യൻ നഗരങ്ങളെയും തഹാവൂർ റാണ ലക്ഷ്യമിട്ടിരുന്നുവെന്ന് എൻ ഐ എ. കേരളത്തിലെത്തിയത് ഭീകരവാദ റിക്രൂട്ട്മെന്റിനെന്നാണ് സംശയം. കൊച്ചിയിൽ ഉൾപ്പെടെ റാണയെ സഹായിച്ചവരെ കണ്ടെത്താനാണ് ശ്രമം. റാണയെയും ഹെഡ്ലിയെയും സഹായിച്ച ഒരാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദില്ലിയിലെത്തിച്ച് റാണയ്ക്കൊപ്പം ഇയാളെ ചോദ്യം ചെയ്യും. ജോയ്സ് ഡാനിയിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Joyce, good morning Joyce. വളരെ പ്രധാനപ്പെട്ട വാർത്ത, തഹാവൂർ റാണ എന്തിന് കൊച്ചിയിൽ വന്നു എന്നുള്ളതാണ്. റിക്രൂട്ട്മെന്റിന് വന്നതാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ തഹാവൂർ റാണയും ഹെഡ്ലിയും സഹായിച്ച മറ്റൊരാളെ കൂടി, മൂന്നാമനെ കൂടി പോലീസ് പിടിച്ചിട്ടുണ്ട്, എൻ ഐ എ പിടിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും തഹാവൂർ റാണ നൽകുന്ന മൊഴികൾ എൻ ഐ എ അങ്ങനെ വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ Joyce? Good morning.
Good morning Arun Kumar. അങ്ങനെ തന്നെയാണ്, തഹാവൂർ റാണയെ പൂർണ്ണമായും എൻ ഐ എ വിശ്വസിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം അതല്ല, അദ്ദേഹം ഈ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിക്കുന്നുമില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മുഖ്യ ആസൂത്രകൻ താനല്ല എന്നൊരു കാര്യം മാത്രമാണ് തഹാവൂർ റാണ പറഞ്ഞിരിക്കുന്നതാണ്. അല്ലാതെ അന്വേഷണവുമായി ഏതെങ്കിലും തരത്തിൽ ചോദ്യങ്ങൾക്ക്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായി എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൂടുതൽ തെളിവുകൾ കാണിച്ചുകൊണ്ട് റാണയിൽ നിന്ന് കൂടുതൽ കൃത്യമായ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം കൂടിയാണ് എൻ ഐ എ തുടരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്ക് ഒരാൾ എത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അയാളുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. അയാളെ ഒരു I prime ആയിട്ടുള്ള ഒരു I witness ആയി കണക്കാക്കിക്കൊണ്ടാണ് എൻ ഐ എ ഇപ്പോൾ കയ്യിൽ വെച്ചിരിക്കുന്നത്. പ്രധാനമായും റാണയുടെ നീക്കങ്ങൾക്ക് ഇന്ത്യയിൽ ചരട് വലിച്ചത് ഇയാളാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് ആളുകൾ ഈ ഹെഡ്ലി അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് അയാൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഈ I witness ആണ് എന്ന തരത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. അതുകൊണ്ട് അയാളെയും കൂടി ചേർത്തിരുത്തിക്കൊണ്ടുള്ളൊരു ചോദ്യം ചെയ്യലിലേക്കായിരിക്കും ഇന്ന് എൻ ഐ എ പോവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. റാണയുമായി അയാൾക്ക് ഈ പറയുന്ന ഐ വിറ്റ്നസിന് നേരിട്ട് ബന്ധം തന്നെയുണ്ട്.
Okay
അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഇയാളുമായി ബന്ധപ്പെട്ട് അറിയാം. അതേസമയം കൊച്ചിയിലടക്കം റാണ സന്ദർശനത്തിന്റെ വിവരങ്ങളും എൻ ഐ എ ശേഖരിക്കുന്നതാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന ഒരു വിവരം. എന്തായിരിക്കും കൊച്ചിയിലെത്തിയതിന്റെ ഉദ്ദേശം, എന്തിനാണ് ഈ നവംബർ പതിനാറിന് അവിടെ താമസിച്ചത്, ആരൊക്കെ കണ്ടു എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം റാണ നൽകേണ്ടി വരും. ഏതായാലും ഇന്നും ചോദ്യം ചെയ്യൽ തുടരും തുടരും Arunkumar.
ഓക്കെ, ആ കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. കൊച്ചിയിൽ എന്തിനായിരിക്കും റാണ വന്നിട്ടുണ്ടാവുക? എന്തെങ്കിലും റിക്രൂട്ട്മെന്റ് പദ്ധതി ഇട്ടിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് എൻ ഐ എയുടെ സംശയം. അക്കാര്യത്തിലൊക്കെ വ്യക്തത വരട്ടെ.